ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകട മരണത്തിന് ഉത്തരവാദിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ഭാഗമായി chelakkara സെന്ററിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ഉദ്ഘാടനം ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകട മരണത്തിന് ഉത്തരവാദിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ഭാഗമായി chelakkara സെന്ററിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ഉദ്ഘാടനം ചെയ്തു. സംവിധാനങ്ങളുടെ ലഭ്യത എന്നതിനപ്പുറം സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെ ജീവന് സർക്കാർ തെല്ലും വില കൽപ്പിക്കുന്നില്ല എന്നതാണ് നാളുകളായി ആരോഗ്യ മേഖലയിലെ അപകടങ്ങൾക്കും അനാസ്ഥയ്ക്കും കാരണം. chelakkara താലൂക്ക് ആശുപത്രിയിൽ 8 ഡയാലിസിസ് യൂണിറ്റിന് ഫണ്ട് കൊടുത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും 4 യൂണിറ്റ് മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. നൂറുകണക്കിന് രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം അനാസ്ഥകൾ. ആരോഗ്യ മേഖലയെ ആളെ കൊല്ലും വകുപ്പാക്കിയ ആരോഗ്യമന്ത്രി രാജിവെച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം സെക്രട്ടറി KK Shifoora, സമരവിഭാഗം കൺവീനർ MM മൊയ്തുണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ Saithali Vattathara, OM Basheer, VA Shemiya, PA Muthali, PH Mafroof തുടങ്ങിയവർ നേതൃത്വം നൽകി.
You are watching VCV News.